പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
അഞ്ചു വർഷത്തിനിടയിൽ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർ ഗുണഭോക്തൃ കരാറിൽ ഏർപ്പെട്ടതായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സിലെ റിപ്പോർട്ട്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പേർക്ക് വീടുകൾ പൂർത്തിയാക്കി തുക നൽകി. ഇതുവരെ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് കോടി രൂപയാണ് പദ്ധതിയിൽ ചെലവഴിച്ചത് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇന്ന് ഭരണസമിതിയുടെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന വികസന സദസ്സ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അടക്കമുള്ള യു ഡി എഫ് അംഗങ്ങൾ പരിപാടിക്ക് എത്തിയിരുന്നില്ല.
കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായി സംസ്ഥാന സർക്കാരും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകിയ ഒരു പരിപാടിയാണ് വികസന സദസ്സ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലായി നവകേരള സദസ്സ് എന്നൊരു പരിപാടി നമ്മളെ കേരള സംസ്ഥാനമാകെ നടന്നു. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സർക്കാർ രൂപം കൊടുത്തിട്ടുള്ളത്. നവകേരള സദസ്സിൽ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൻ്റെയും ഓരോ വ്യക്തികളുടെയും ആവശ്യങ്ങൾ നിർണ്ണയി ആ- ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട്, നേരിട്ട് സർക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയൊരു പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഈ വികസന സദസ്സും. നമ്മുടെ പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും ഓരോ നേട്ടങ്ങളും, ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ലൈഫ് മിഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ആരോഗ്യ സ്ഥാപനങ്ങളിലുള്ള നേട്ടങ്ങൾ, വിദ്യാഭ്യാസ സ- ആ, വിദ്യാഭ്യാസ മേഖലയിലുള്ള നേട്ടങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ഇപ്പോൾ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതലായിട്ട് നോക്കിക്കാണാവുന്നത് ലൈഫ് മിഷനും സാമൂഹിക സുരക്ഷാ പെൻഷനുകളുമാണ്.
പഞ്ചായത്ത് പരിധിയിൽ കണ്ടെത്തിയ തൊണ്ണൂറ് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേരെ കണ്ടെത്തി ഡിജിറ്റൽ സാക്ഷരത നൽകി. കെ സ്മാർട്ട് പദ്ധതിയിലൂടെ ലഭ്യമായ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപേക്ഷകളിൽ നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് അപേക്ഷകൾ തീർപ്പാക്കി. കാർഷിക മേഖലയിൽ ഒന്ന് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയും മൃഗസംരക്ഷണം ഒന്ന് ദശാംശം നാല് കോടി രൂപയും ക്ഷീരവികസനം ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയും മത്സ്യബന്ധന മേഖലയിൽ ഇരുപത്തിയാറ് ദശാംശം നാല് ലക്ഷവും ആരോഗ്യ മേഖലയിൽ മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി, വിദ്യാഭ്യാസ മേഖലയിൽ രണ്ട് ദശാംശം അഞ്ച് ഒന്ന് കോടി, കുടിവെള്ളം രണ്ട് ദശാംശം എട്ട് ഒന്ന് കോടി, മാലിന്യ സംസ്കരണം നാല് ദശാംശം നാല് ഏഴ് കോടി, സാമൂഹ്യക്ഷേമം നാല് ദശാംശം രണ്ട് ഒന്ന് കോടി, പോഷകാഹാര വിതരണം നാല് ദശാംശം മൂന്ന് രണ്ട് കോടി, അംഗനവാടി പ്രവർത്തനങ്ങൾക്ക് രണ്ട് ദശാംശം ആറ് ആറ് കോടി രൂപയുമാണ് ചെലവഴിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തിനിടയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇരുപത്തിയാറ് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയും ചെലവഴിച്ചു. ഇങ്ങനെയാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson E Thasniya Babu അധ്യക്ഷത വഹിച്ചു. അരിമ്പ്ര മോഹനൻ, സി സ്വാമിദാസൻ, സെക്രട്ടറി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.